അരുണാചൽ പ്രദേശിലെ കൊടുമുടിക്ക് ഇന്ത്യ നൽകിയ പേര് ആറാം ദലൈലാമയുടേത്. ഇതോടെ കലിയിളകിയ ചൈനയാകട്ടെ ഇന്ത്യക്കെതിരെ എതിർപ്പും പ്രതിഷേധവുമായി എത്തുകയാണ്. നമുക്കറിയാം, പണ്ട് മുതൽക്കേ അരുണാചൽ പ്രദേശിനെ തെക്കൻ ടിബറ്റ് എന്നൊക്കെയാണ് ചൈന അവകാശപ്പെടുന്നത്. ഇവിടെ ഇന്ത്യൻ നേതാക്കൾ വന്നു പോകുന്നതിനെതിരെ പോലും ചൈന നിരന്തരം പ്രതിഷേധിക്കാറുണ്ട്. അത് നിലവിൽ തുടരുമ്പോഴാണ് ഇപ്പോൾ ആറാം ദലൈലാമയുടെ സാങ്യാങ് ഗ്യാസ്റ്റോയുടെ പേര് അരുണാചൽ പ്രദേശിലെ കൊടുമുടിക്ക് ഇന്ത്യ നൽകിയത്. ഇനി എന്തുകൊണ്ടാണ് ദലൈലാമയുടെ പേര് നൽകിയപ്പോൾ ചൈന ഇത്തരത്തിൽ പ്രതിഷേധിച്ച അല്ലെങ്കിൽ ഇത്തരത്തിൽ കലിയിളകിയതെന്ന് ചോദിച്ചാൽ, ചൈനയെ പേടിച്ച് ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ അഭയം പ്രാപിക്കാൻ ഓടിയെത്തിയത് മോദിയുടെ ഇന്ത്യയിലായിരുന്നു. ടിബറ്റിൽ ചൈനയുടെ അധിനിവേശത്തെ തുടർന്ന് 1959 ലാസയിൽ നിന്നാണ് ദലൈലാമ ഉൾപ്പെടുന്ന സംഘം ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. ദലൈലാമയുടെ പുനരവതാരത്തിന് ചൈന ഏറെ പ്രാധാന്യം നൽകുന്നു. തന്നേക്കാൾ അവർ പ്രാധാന്യം നൽകുക അടുത്ത ദലൈലാമയ്ക്കാണ്. ഭാവിയിൽ നിങ്ങൾക്ക് രണ്ട് ദലൈലാമമാരെ കാണാൻ കഴിഞ്ഞേക്കും. ഒരാൾ സ്വതന്ത്ര രാജ്യത്ത് നിന്നുള്ളത്, മറ്റൊരാൾ ചൈന തിരഞ്ഞെടുത്തതുമായിരിക്കും. അതായത് ചൈന തിരഞ്ഞെടുക്കുന്ന ദലൈലാമയെ ആരും ബഹുമാനിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യില്ല എന്ന് തന്നെയാണ് 69-ാം വാർഷിക വേളയിൽ ദലൈലാമ വ്യക്തമാക്കിയത്. തന്റെ പിൻഗാമി ഇന്ത്യയിൽ നിന്നായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തനിക്ക് ശേഷം ചൈന ഉയർത്തിക്കൊണ്ടുവന്ന പിൻഗാമിയെ വിശ്വാസികൾ അംഗീകരിച്ചേക്കില്ല എന്നും 14-ാമത്തെ ദലൈലാമ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് ടിബറ്റുകാരുടെ വിശ്വാസപ്രകാരം അവരുടെ ആത്മീയ നേതാവ് ദലൈലാമ മരിച്ചാൽ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിച്ച് വീണ്ടും ജനിക്കും. എന്നാൽ ആത്മീയ നേതാവിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള അവകാശം തങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് ചൈന അവകാശപ്പെടുന്നത്. ചൈനീസ് സാമ്രാജ്യങ്ങളുടെ കാലത്ത് പോലും ഇതായിരുന്നു കീഴ്വഴക്കം എന്ന് തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ 14-ാമത് ദലൈലാമയെ വിഘടനവാദിയായിട്ടായിരുന്നു ചൈന കണ്ടത്. 1935 ഇപ്പോഴത്തെ ദലൈലാമ ജനിച്ചത്. 2 വയസ്സുള്ളപ്പോഴാണ് മുൻ ദലൈലാമയുടെ പിൻഗാമിയായി സ്വീകരിക്കുന്നത്. നിലവിൽ 60 ലക്ഷത്തോളം വരുന്ന ടിബറ്റൻ ബുദ്ധമത വിശ്വാസികൾ അവരുടെ നേതൃസ്ഥാനത്ത് കാണുന്നതും ഈ 14-ാമത്തെ ദലൈലാമയാണ്. ഈ പദവിയെ ചൈന അസ്വസ്ഥമാക്കുകയായിരുന്നു. ഒടുവിൽ ദലൈലാമയ്ക്ക് ചൈനയിൽ നിക്കക്കള്ളിയില്ലാതെ മോദിയുടെ രാജ്യമായ ഇന്ത്യയിലേക്ക് അഭയം പ്രാപിക്കുകയായിരുന്നു. അതായത് ജന്മനാട്ടിൽ നിന്നുള്ളവരും പലായനം ചെയ്തവരുമായ ടിബറ്റുകാർ തമ്മിൽ ബന്ധം ശക്തമെന്നാണ് ദലൈലാമ പറയുന്നത്. അത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലുള്ള ചൈനയിലേക്ക് തിരികെ പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും താൻ ഇപ്പോഴും ഇന്ത്യയിൽ സുരക്ഷിതനാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇതോടെയാണ് അരുണാചൽ പ്രദേശിലെ കൊടുമുടിക്ക് ഇന്ത്യ ദലൈലാമയുടെ പേര് നൽകിയപ്പോൾ ചൈന എതിർപ്പുമായി എത്തുന്നത്. അതായത് ഇതുവരെ ആരും കടന്നു ചെന്നിട്ടില്ലാത്ത കൊടുമുടി National Institute of Mountaineering and Adventure സ്പേസിലെ, അതായത് നിമാസ് എന്നാണ് പേർ വിളിക്കുന്നത്, 15 അംഗ സംഘമാണ് ഈ കൊടുമുടി കീഴടക്കിയത്. 20,942 അടിയാണ് ഈ കൊടുമുടിയുടെ ഉയരം. പ്രദേശത്ത് മോൻപ ഗോത്രവും മറ്റ് ജനതയും നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് ഈ കൊടുമുടിക്ക് ആറാം ദലൈലാമയുടെ പേരിട്ടതെന്നാണ് പർവ്വത ആരോഹ സംഘം നിമാസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ചൈനയുടെ പ്രദേശത്തേക്ക് പർവ്വതാരോഹർ കടന്നു കയറിയെന്ന് ആരോപിച്ചാണ് നിലവിലിപ്പോൾ ചൈന രംഗത്തെത്തുന്നത്.
സാങ്നാൻ എന്ന് പേര് നൽകി, അതായത് അരുണാചൽ പ്രദേശിന് ചൈന നൽകിയിരിക്കുന്ന പേര് സാങ്നാൻ എന്നാണ്. ഈ പ്രദേശം ചൈനയുടെ പ്രദേശമെന്നും യുവാക്കളുടെ പ്രവൃത്തി നിയമവിരുദ്ധമെന്നും അസാധുവാക്കണമെന്നുമാണ് ചൈനീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ചൈനയുടെ അവകാശവാദങ്ങളെ ഇന്ത്യ പൂർണ്ണമായും തള്ളിയിരിക്കുന്നു. അരുണാചൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും ആരുടെയെങ്കിലും നിയമവിരുദ്ധമായ അവകാശവാദം കൊണ്ട് അതിന് മാറ്റമുണ്ടാകില്ല എന്ന് തന്നെ ഇന്ത്യ വ്യക്തമാക്കുകയാണ്. ലഡാക്കിലെ സൈനിക വിന്യാസവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് ചൈനയുടെ പ്രകോപനപരമായ പ്രസ്താവനകളും ഇപ്പോൾ എത്തിച്ചേരുന്നത്. News desk Karma News.